നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് മണിയൻപിള്ള രാജു സാറിൻ്റെ ആക്സിഡൻറ്റ്, അതായത് കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച ആക്സിഡൻറ്റ്. സോ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കണ്ടത് ഈ വാർത്തയാണ്. അതിൽ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മണിയൻപിള്ള രാജു കാറും കൊണ്ട് ബൈക്ക് യാത്രികനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് നിർത്താതെ പോയി, വീട്ടിൽ പോയി കിടന്നുറങ്ങി, കണ്ടെത്തിയിട്ടില്ല, എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത വന്നത്. ഞാനാണെങ്കിലും ആദ്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞ് നടുങ്ങിപ്പോയി. എന്ന് വെച്ചാൽ ഇയാൾ എന്തൊരു മനുഷ്യനാണ് എന്നൊക്കെ ഒരു രീതിയിലായിപ്പോയി ചിന്ത. ഈ ന്യൂസ് അറിഞ്ഞവരെല്ലാവരും തന്നെ ആദ്യം വിചാരിച്ചു ഇയാളെന്തൊരു മനുഷ്യനാണ്, ഇങ്ങനെ ഒരു ബൈക്ക് യാത്രികനെ ഇടിച്ചിട്ടിട്ട് നിർത്താതെയൊക്കെ പോകാമോ എന്ന രീതിയിൽ തന്നെ എല്ലാവരും ചിന്തിച്ചേക്കണം. ഞാനും അങ്ങനെ തന്നെ ചിന്തിച്ചേക്കണത്. അത് നമ്മൾ അറിഞ്ഞത് ഈ ചാനൽ വഴിയാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ അറിയണത്. അതായത് ആക്സിഡന്റ് നടന്നിട്ട് പോലീസുകാർ മണിയൻപിള്ള രാജുവിന് ഒത്താശ ചെയ്തു കൊടുത്ത് ഒരു ചെക്കിങ്ങും ഒരു ചെക്കപ്പും ഒന്നും തന്നെ നടത്തിയില്ല എന്നൊക്കെ രീതിയിലൊക്കെ ആയിരുന്നു പിന്നെ മാധ്യമങ്ങളുടെ സംസാരം. മണിയൻപിള്ള രാജു മീഡിയാസിനോട് കാര്യം തുറന്നു പറഞ്ഞിട്ട് പോലും മീഡിയാസ് സമ്മതിക്കുന്നില്ലായിരുന്നു. അങ്ങനെയല്ല അപകടം എന്ന രീതിയിൽ അവർക്ക് റീച്ച് കിട്ടുന്ന രീതിയിലാണ് മീഡിയാസ് ഇപ്പം നമ്മുടെ മുന്നിൽ വാർത്തകൾ എത്തിക്കുന്നത്. ഒടുവിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ജനങ്ങൾക്കും എല്ലാവർക്കും തന്നെ മനസ്സിലായത് അദ്ദേഹം നിരപരാധിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ മനസ്സിലായത്. അതായത് ഈ മണിയൻപിള്ള രാജു സാറിന്റെ കാറ് പതിയെ സാവധാനത്തിൽ അവിടുന്ന് ഇറക്കി കൊണ്ടുവരുന്ന വഴിക്ക് ഈ ബൈക്ക് യാത്രികരാണ് ഓവർ സ്പീഡിൽ വന്നിട്ട് ബൈ ഈ മണിയൻപിള്ള സാറിന്റെ കാറിൽ വന്ന് ഇടിക്കുന്നത്. മണിയൻപിള്ള രാജു സാറ് ചെയ്ത തെറ്റ് തന്നെയാണ്, വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയി. അദ്ദേഹം പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പാനിക്കായിപ്പോയി, പെട്ടെന്ന് പേടിച്ചു പോയി. പിന്നെ അദ്ദേഹത്തിന് രോഗാവസ്ഥയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ടൊക്കെ എല്ലാം കൊണ്ട് രീതിയിൽ പെട്ടെന്ന് അദ്ദേഹം പേടിച്ചു പോയി. എന്തുകൊണ്ടാണ് അദ്ദേഹം വണ്ടി നിർത്താതെ വീട്ടിലേക്ക് തിരിച്ചതെന്നാണ് അദ്ദേഹം പറയുന്ന ന്യായം. ചിലപ്പോൾ അത് വാസ്തവമായിരിക്കാം. കാരണം ഓൾറെഡി അദ്ദേഹത്തിന് ക്യാൻസറിൻ്റെ രോഗങ്ങളിലൊക്കെ ഒന്ന് ഒരുമാതിരി ഒന്ന് അതിൽ നിന്നൊക്കെ പുറത്തോട്ട് വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഓൾറെഡി അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് ചിക്കൻ ഗുനിയാണ്. അപ്പം നമ്മുടെ ഇപ്പം ഈ കഴിഞ്ഞ അനുഭവങ്ങളൊക്കെ അങ്ങനെ. ഈവൻ ലാസ്റ്റ് വന്ന സിദ്ധാർത്ഥിൻ്റെ ആണെങ്കിലും നാട്ടുകാരെടുത്ത് മെതിക്കാണ് ചെയ്തത്. അതുപോലെ തന്നെ ബൈജു, കുറച്ച് നാൾ മുന്നേ ബൈജു എന്ന് പറഞ്ഞ ആക്ടർ, അതും ഇതുപോലെ തന്നെ നാട്ടുകാർ കയറി ദേഷ്യപ്പെടുകയും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ് ചെയ്തത്. നാട്ടുകാർ കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും കൂടി പാനിക്കായിട്ടുണ്ടാവും, അത് അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തത്. എനിക്ക് മനസ്സിലാവാത്തത് അതൊന്നുമല്ല, ഈ മണിയൻപിള്ള രാജു വൈദ്യപരിശോധന നടത്തിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഈ മീഡിയ സപ്രസ് ആയിട്ട്, അതായത് ഈ ബൈക്ക് യാത്രികർ മദ്യപിച്ചോ ഇല്ലയോ, അതേ അവരുടെ വൈദ്യപരിശോധന നടത്തിയോ എന്നൊന്നും ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ഇവർ ഹെൽമെറ്റ് ധരിച്ചു എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കും. ഈ കാര്യങ്ങളൊന്നും മീഡിയാസ് അന്വേഷിക്കാൻ പോയില്ല. എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു ഫെയിമിനുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹത്തിന് ഈ ന്യൂസ് പിടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരാഴ്ചത്തേക്കുള്ള ചാനലിലുള്ള റേറ്റിംഗ് ആയി. ഇതാണ് ഇപ്പോഴത്തെ മീഡിയാസിൻ്റെയൊക്കെ ഒരു മീഡിയ ധർമ്മം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മീഡിയാസ് ഇപ്പോൾ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ലൈവായിട്ട് വാർത്തകൾ വേണം. അപ്പോൾ അത് അവർ കിട്ടില്ലെങ്കിൽ അവരത് വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഉദാഹരണം നമ്മുടെ മാങ്കൂട്ടത്തിൽ, മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ന്യായം ഉണ്ടായിട്ട് പോലും ഒരു മീഡിയാസ് പോലും അദ്ദേഹത്തിൻ്റെ ന്യായം കേൾക്കാൻ വേണ്ടി നിന്നിട്ടില്ല. വാസ്തവത്തിൽ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ഈ മീഡിയാസിനെയാണ്. കാരണം അവർക്ക് വേണ്ടത് റേറ്റിംഗ് ആണ്. അപ്പം അവർക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ അവർക്ക് റേറ്റിംഗ് ഉണ്ടാവുന്ന രീതിയിൽ അവർ വാർത്തകളെ വളച്ചൊടിച്ചിട്ടാണ് ഇപ്പം നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ മുമ്പിലോട്ട് എത്തിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് മീഡിയാസിനെയൊക്കെ വിശ്വസിക്കുന്നത്? ഒരിക്കലും അദ്ദേഹം ചെയ്ത പ്രവൃത്തിയെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുകയല്ല ചെയ്തത്. പക്ഷേ എനിക്കിതിൽ ഇഷ്ടപ്പെടാഞ്ഞു പോയെന്ന് വെച്ചാൽ മാധ്യമങ്ങളുടെ പ്രവർത്തനം ഇങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എന്ത് വിശ്വസിച്ച് ഇവരിലൊക്കെ ചെല്ലും? ഒരു ചെറിയ ന്യൂസ് കിട്ടിയാൽ അവർ ഇത്രയും വളച്ചൊടിച്ച് നശിപ്പിക്കേണ്ട കാര്യമില്ല. ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയണത്? അദ്ദേഹം തന്നെ പറയുന്നുണ്ട് സി സി ടി വി ദൃശ്യങ്ങളില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം പെട്ടുപോയതിനെ നമ്മളെ നാട്ടുകാരടക്കം അദ്ദേഹത്തിനെ കുറ്റം പറയത്തുള്ളൂ, ഇല്ലേ? നമുക്ക് മീഡിയാസ് തരുന്ന വാർത്ത ഇങ്ങനെയല്ല. അപ്പം നമ്മൾ മീഡിയാസ് പറയുന്നത് വിശ്വസിക്കുള്ളൂ. ഇതിന്റെ ഈ സി സി ടി വി ദൃശ്യം പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ എന്തായേനെ സ്ഥിതി? പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മീഡിയാസിൽ വരുന്ന വാർത്തകളൊക്കെ നമ്മൾ അതേപടി അങ്ങ് വിശ്വസിക്കരുത്.